Hello guys, welcome back to YouTube channel. അപ്പം ഞാനിന്ന് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞാൻ അമ്പലത്തിക്ക് ചോറ് ഏ, കഴിക്കാൻ പോവാട്ടാം. അപ്പം ഞാൻ എന്താ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഞാൻ പിന്നെ ചന്ദനത്തിരി കത്തിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചിട്ട് ഞാൻ അമ്പലത്തിക്ക് പോവാൻ നിൽക്കുകയാണ് ചോറ് ഉം, കഴിക്കാൻ. അപ്പം നമുക്കിതാ ഈ വിളക്കൊക്കെ കത്തിച്ചിട്ട് നമ്മൾ ദൈവത്തിന് ഇതാ അങ്ങനെ ഒഴിഞ്ഞു കൊടുത്തിട്ട് ഞാൻ എന്നും ഒഴിഞ്ഞു കൊടുക്കും കേട്ടോ. ഇതാ ഞങ്ങളിതാ എന്റെ ചേട്ടന് എല്ലാവരും ഒരുങ്ങിയിട്ടാ. അപ്പം ഞാനിതാ ഫോണിൽ കളിച്ചിട്ട് പിന്നെ ഞങ്ങൾ പോവാൻ നിൽക്കട്ടെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഡാൻസ് കളിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരേ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരായിട്ടാണ് പോയത്. ഞ- എന്റെ കൂടെ എന്റെ മേമി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും ഇതാ പോയിട്ട് ഞാൻ മേമി പറഞ്ഞ കൈ കെട്ടി നടക്കുകയാണ്. അവിടെ കല്ലും ഇതൊക്കെ പൊന്തി നിൽക്കണതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സദ്യ കേട്ടോ. എല്ലാതും സദ്യ പോലെ കേട്ടോ. പിന്നെ ഇതാ എല്ലാവരും ചെരുപ്പ്.